ഹായ് ഹലോ, അൽസാജ് ഹോട്ടലാണ്. അൽസാജ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങൾ ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്, ഞങ്ങൾക്ക് നാക്ക് A++ ഒക്കെ കിട്ടിയതിൻ്റെ ആഘോഷമായി ഞങ്ങൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ അന്ന് വർക്ക് ചെയ്ത കുറച്ച് കുട്ടികൾക്ക് ട്രീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ അൽസാജിലെത്തി. നിങ്ങൾക്കറിയാലോ അൽസാജിൻ്റെ ആംബിയൻസ് എന്ന് പറയുന്നത് സൂപ്പറാണ്. കാരണം എന്ന് വെച്ചാൽ പുഴയുടെ തീരത്തായതുകൊണ്ടും അതിന് പച്ചപ്പായിരുന്ന പ്രദേശവും അതിൻ്റെ പുഴയുടെ നടുക്കൊരു തുരുത്തൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തു. നീരാളി ഉണ്ടായിരുന്നു, നൂൽ പൊറോട്ട, നമ്മുടെ ചട്ടിച്ചോറ്. നീരാളി നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്, കുറേ കാലമായി കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ അത് എടുത്ത് ആദ്യം തന്നെ ഒരു പീസ് എടുത്ത് കഴിച്ചു, സൂപ്പറായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, അവിടുത്തെ എല്ലാ ഫുഡും നല്ല അടിപൊളി സൂപ്പറായിരുന്നു. ഇതേ താഴെ ഒരു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു മേരി ഗോ റൗണ്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ വലിയ പിള്ളേരായിരിക്കണേ, വലിയ പിള്ളേർ മാത്രമല്ല, രണ്ട് സാറുമാരും ഒരു ടീച്ചറും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊരു ടെൻറ്റാണ് പോലെ ഒരു സെറ്റപ്പാണ്. പിന്നെ ഈ അൽസാജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ബോട്ടിംഗ് ഉണ്ട്. ചെറിയ ബോട്ടാണ്, 6 പേർക്ക് ഇരിക്കാവുന്ന ചെറിയൊരു ബോട്ടാണ്. 500 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഏകദേശം ഒരു 20 മിനിറ്റോളം കഷ്ടി നമുക്ക് കിട്ടും. നല്ല രസം. അവിടെ ആ ഐലൻഡിൻ്റെ ഈ പുഴയുടെ സൈഡിലൊരു തുരുത്തുണ്ട്. ആ തുരുത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോയി നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ 2 ട്രിപ്പായിട്ടാണ് എടുത്തത് കേട്ടോ. 2 ട്രിപ്പ് എടുത്തു. ആദ്യത്തെ ട്രിപ്പ് പോയിട്ട് ഇത് ഈ ഇരിക്കണ രണ്ടെണ്ണം എന്ത് ചെയ്തെന്ന് അറിയാമോ? രണ്ടാമത്തെ ട്രിപ്പിൽ ഞങ്ങൾ 4 പേരുള്ളതുകൊണ്ട് അവർക്കും കയറാമല്ലോ. നൈസായിട്ട് രണ്ടെണ്ണം അതിൽ നിന്ന് ഇറങ്ങാതെ ഇരുന്നു. അപ്പോൾ ബാക്കി 4 പേര് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവർ കൊതികുത്തി പുറത്തിരിപ്പുണ്ട്, അവർക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചു. അൽസാജ് ഹോട്ടലിലെ ഫുഡും ഈ ആംബിയൻസും ഈ ബോട്ടിങ്ങും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളും നല്ല രീതിയിൽ ആഘോഷിച്ചു. അപ്പോൾ പിന്നെ ബില്ല് കാണുമ്പോൾ അറിയാതെ ഒന്ന് കണ്ടു തള്ളിപ്പോയി. കാരണം 3000 സംതിങ് ആണ് ബില്ല് വന്നത്. കുഴപ്പമില്ല, 9 പേർക്കല്ലേ 3000 എന്ന് പറയുന്ന വലിയ റേറ്റൊന്നുമില്ല, ഒരു ആവറേജ് റേറ്റേ ഉള്ളൂ. ആവറേജ് എബോ എന്ന് പറയാം ചിലതിനൊക്കെ. പക്ഷെ എന്നാലും നല്ല ഫുഡായിരുന്നു. ഫുഡ് ഇത് വന്നാക്ക് കൊടുത്ത് ഞങ്ങൾ സന്തോഷത്തോടെ പിരിഞ്ഞു. Thank you.